കോൺഗ്രസ് നേതൃത്വത്തെ തള്ളി ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് MLAയും മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗ് ദേവ്ഭൂമി ഹിമാചലിൽ പാർട്ടി ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുന്നതിൽ പലരും ആശങ്കപ്പെടുന്നു. ഹിമാചലിൽ ക്ഷണം ലഭിച്ച ചുരുക്കം ആളുകളിൽ ഒരാളാണ് താൻ. ക്ഷണിച്ചതിന് വിശ്വ ഹിന്ദു പരിഷത്തിനും RSSനും നന്ദി. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അപൂർവ അവസരങ്ങളിലൊന്ന് പിതാവ് വീർഭദ്ര സിംഗ് ക്ഷേത്ര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നുവെന്നും വിക്രമാദിത്യ സിംഗ്. PJ അരുണുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അരുൺ, എന്താണ് സംഭവം?
കീർത്തി, അയോധ്യ ക്ഷേത്ര ചടങ്ങിലേക്ക് പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള കോൺഗ്രസ് വ്യക്തമാക്കിയതിന് പിന്നിലെ പല രാജ്യത്തിന്റെ പല മേഖലകളിൽ നിന്നും വ്യത്യസ്ത അഭിപ്രായമായി മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വന്നിരുന്നു. അതൊരു ആശയക്കുഴപ്പം ഇന്നലെ തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇതിപ്പോൾ ഇത് ഒരു ദിവസം പിന്നിടുമ്പോഴാണ് ജനുവരി 22 അയോധ്യ രാമക്ഷേത്ര ചടങ്ങ് ഒഴിവാക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച ദിവസം, ആ ദിവസം ഒരു ദിവസം പിന്നിടുമ്പോൾ ഹിമാചൽ പ്രദേശിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വിക്രമാദിത്യ സിംഗ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അയോധ്യ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലല്ല, ശ്രീരാമന്റെ ഭക്തനായ പരേതനായ വീരഭദ്ര സിംഗിന്റെ മകനായാണ്. അദ്ദേഹത്തിന്റെ മകനെന്ന നിലയിൽ പങ്കെടുക്കേണ്ടത് എന്റെ ധാർമ്മികമായ കടമയാണ് എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ വിക്രമാദിത്യ സിംഗ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കാരണം പരസ്യ പ്രസ്താവനകൾ വിലക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കോൺഗ്രസിന്റെ വടക്ക് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന ഏക സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഈ ഹിമാചൽ പ്രദേശിലെ മുതിർന്ന നേതാവ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയായി വന്നത് എന്തായാലും കോൺഗ്രസിന്റെ വീണ്ടും ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്റെ കാഴ്ചപ്പാടുകൾ മുതിർന്ന പാർട്ടി നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. എനിക്ക് ക്ഷണം ലഭിച്ചത് എനിക്ക് വേണ്ടിയില്ല, അന്തരിച്ച എന്റെ പിതാവിനുള്ള ബഹുമാനം കൊണ്ടാണ്. രാമജന്മഭൂമി പ്രസ്ഥാനത്തിൽ അദ്ദേഹവും പങ്കെടുത്തിരുന്നു. എന്നിരുന്നാലും ഞാൻ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത് RSS, VHP, Vishwa Hindu Parishad, BJPയുടെ ഹിന്ദു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്നിവയുടെ ധ്രുവീകരണ നയങ്ങൾ താൻ എതിർക്കുന്നുണ്ട്. ഞാൻ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രത്തോട് വിശ്വസ്തനായ ഒരു സമർപ്പിത പ്രവർത്തകനാണ്. പക്ഷേ ഈ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പോകുന്നതിൽ രാഷ്ട്രീയ കലർത്തേണ്ട കാര്യമില്ല. അതൊരു നിയോഗം പോലെ തന്റെ പിതാവിന്റെ ആഗ്രഹം സാക്ഷാത്കരിക്കുകയാണ് താൻ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിലൊരു കൃത്യമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് RSSന്റെ വർഗീയ നിലപാടുകളോട് എതിർപ്പ് പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ കോൺഗ്രസിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്നുള്ള ഒരു നിലപാട് കൂടി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോകില്ല എന്നുള്ള നിലപാട് ഹൈക്കമാൻഡ് എടുത്തിരിക്കുമ്പോൾ ഇതിൽ പിതാവിന്റെ ആഗ്രഹം സബലീകരിക്കാൻ താൻ അതിൽ പങ്കെടുക്കുമെന്നുള്ള ഒരു നിലപാടുമായി വിക്രമാദിത്യ സിംഗ് ഹൈക്കമാൻഡിനെ വീണ്ടും ഇതിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കീർത്തി.